അപ്പം കുറച്ച് ഇവിടെ സൗകര്യം കൊണ്ട് അങ്ങനെ കളയാൻ തോന്നാത്തതുകൊണ്ട് എടുത്തുകൊണ്ട് വെച്ചത്. കാണുമ്പോൾ ഒരു ആളില്ലെങ്കിലും
എന്താന്ന് വെച്ചാൽ ഓളെ ശരീരം തട്ടിയതല്ലേ, എനിക്കെടുക്കാൻ കിട്ടിയില്ല.
നമ്മൾ കുറേ എടുത്ത് നടന്നതല്ലേ.
അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടിട്ട് വെച്ചത്. ഞാൻ വീട്ടുകാരെ കാണാതെ എടുത്തോണ്ടത്. എന്നോട് പറഞ്ഞു നിനക്ക് വിഷമം കൂടും. ഞാൻ പറഞ്ഞു കൂടിക്കൊണ്ട് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടല്ലേ, എനിക്ക് പ്രശ്നമില്ല.
ഇത് ഞാൻ ദിയൻ.
പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു എട്ട് വർഷം പുറകോട്ടേക്ക് പോകണം. ദിയാ ഫാത്തിമ എന്ന പൊന്നുമോൾ, വെറും ഒന്നര വയസ്സ് മാത്രമുള്ള കൊഞ്ചിച്ച് കൊതി തീരാത്ത ആ പൊന്നുമോൾ നഷ്ടമായപ്പോൾ എട്ട് വർഷം മുമ്പ് നമ്മളൊക്കെ ആ മാതാപിതാക്കളോടൊപ്പം കരഞ്ഞതാ, പ്രാർത്ഥിച്ചതാ. ഇപ്പോൾ എട്ട് വർഷം കഴിഞ്ഞ് വീണ്ടും നമ്മുടെ മുന്നിലേക്കൊരു വേദനയായി വന്നിരിക്കുക. ഒരു ഷോർട്ട് വീഡിയോയിലൂടെ എവിടുന്നോ ഒരു വീഡിയോഗ്രാഫർ പകർത്തിയ ഒരു വീഡിയോ, നമ്മുടെ ദിയാ ഫാത്തിമയെ പോലെ ഇരിക്കുന്ന ഒരു കുട്ടി, ആ ഒരു വീഡിയോ ആണ് വീണ്ടും ദിയാ ഫാത്തിമയെ ഓർമ്മപ്പെടുത്തിയത്. വീഡിയോ കണ്ടവരൊക്കെ പ്രായം കൊണ്ടും രൂപം കൊണ്ടും എല്ലാം കൊണ്ടും ദിയാ ഫാത്തിമ തന്നെ എന്നാണ് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. ദിയാ ഫാത്തിമയുടെ ഇപ്പോഴത്തെ ഈ ഒരു വീഡിയോ ഒരുപാട് പേര് എൻ്റെ വാട്സപ്പിൽ അയച്ച് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയൂ പറയൂ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താണ് അഭിപ്രായം പറയുക, നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും നോക്കിക്കാണുന്നത്. പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, നിങ്ങൾ അയച്ചു തരുന്ന ഈ ഒരു വീഡിയോ, നമ്മുടെ വീഡിയോ കുറച്ച് ആൾക്കാർ കാണുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഇൻഫർമേഷൻ ജനങ്ങളുടെ മുന്നിൽ ഇതുപോലെ പറഞ്ഞ് എത്തിക്കുക എന്നല്ലാതെ എനിക്ക് നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും ഇത് നോക്കിക്കാണുന്നത്. ഈ ഒരു ചാനൽ ഇത്ര വരെ ആക്കിയത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ഓരോ ഇൻഫർമേഷനാണ് ഞാൻ കുറച്ച് പേര് ഈ വീഡിയോ കാണുന്നത് കൊണ്ട് ഞാൻ എൻ്റെ ചാനലിലൂടെ ഇടുന്നു എന്ന് മാത്രം. അപ്പോൾ ഈ ഒരു വീഡിയോ അതുപോലെ നിങ്ങൾ നോക്കിക്കണ്ടാൽ മതി. എന്തെന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രാർത്ഥന മാത്രമാണ്. അത് എല്ലാവരും നിർവഹിക്കണം. എന്തെന്നായാലും ദിയാ ഫാത്തിമ ആണെങ്കിലും അല്ലെങ്കിലും ആ ഒരു പൊന്നുമോളെ ആ മാതാപിതാക്കളുടെ മുന്നിൽ എത്തിച്ചു കൊടുക്കണേ അല്ലാ, ആമീൻ. നമ്മളെപ്പോലുള്ള പാവപ്പെട്ടവർക്ക് പ്രാർത്ഥന തന്നെയാണ് ആയുധം. എല്ലാവരും ഉപേക്ഷിച്ചാലും ഏക ഇലാഹായ അള്ളാഹു മാത്രമേ ഉണ്ടാകൂ എന്ന് നമ്മുടെ മനസ്സിൽ പൂർണ്ണ വിശ്വാസമുണ്ടാകണം.
പടച്ചവനെ, പാവപ്പെട്ടവരെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. ആ മാതാപിതാക്കൾക്ക് ആ പൊന്നുമോളെ എത്തിച്ചു കൊടുക്കണേ നാഥാ, ആമീൻ. എല്ലാവരും സുബഹ നിസ്കാരം കഴിഞ്ഞ ഉടൻ ആ പൊന്നുമോളെ ആ മാതാപിതാക്കളുടെ അരികിലെത്താൻ വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം അത് തന്നെയാണ്. അല്ലാ, ആ മാതാപിതാക്കൾ ഏത് രീതിയിലാണ് സമാധാനിക്കേണ്ടത്? ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടിട്ടുണ്ടോ? അല്ലാ, നീ തന്നെ കാക്കണേ റബ്ബേ. ആ മാതാപിതാക്കളുടെ മുന്നിൽ നീ തന്നെ എത്തിച്ചു കൊടുക്കണേ നാഥാ. അർഹമുറാഹിമായ റബ്ബേ, നീ തന്നെയാണ് തുണ, നീ തന്നെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ആ മാതാപിതാക്കളുടെ കണ്ണുനീര് നീ കാണണേ റബ്ബേ. പടച്ചവനെ, ആരുമില്ലാത്തവരാണ്, പാവപ്പെട്ടവരാണ് അല്ലാ. എല്ലാവരും കൈയൊഴിഞ്ഞാലും നീ തുണയായി അവരുടെ മുന്നിൽ എത്തണേ റബ്ബേ. പാവപ്പെട്ടവരായതുകൊണ്ട് തന്നെ നിയമ നടപടികൾക്കൊന്നും യാതൊരു ശക്തിയും ഉണ്ടാവില്ല അല്ലാ. നീ തന്നെ കാക്കണേ റബ്ബേ. അമീൻ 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 യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ കുട്ടിയും മിസ്സിംഗ് ആയിട്ട് എങ്ങനെയോ കറങ്ങി തിരിഞ്ഞ് വന്നതാണ്. എന്തെന്നാലും എന്തെന്നാലും ആ കുട്ടി തന്നെയാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് ആ മാതാപിതാക്കളുടെ മുന്നിൽ എത്തിച്ചു കൊടുക്കട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നല്ലൊരു വീഡിയോയുമായി കാണാം.